രണ്ടാം പിണറായി സർക്കാരിലെ ആദ്യത്തെ ബൈ ഇലക്ഷനായിരുന്നു Thrikkakara by election. Thrikkakara by ഇലക്ഷനിലെ സ്ഥാനാർത്ഥിയായത് അവിടെ നേരത്തെ ജയിച്ച congress ഇലെ പി ടി തോമസിൻ്റെ ഭാര്യയായിട്ടുള്ള ഉമാ തോമസ് ആയിരുന്നു. ഉമാ തോമസ് ജയിക്കുകയും ചെയ്തു. ഉമാ തോമസിൻ്റെ ഇലക്ഷൻ പ്രചാരണ സമയത്ത്, എന്ന് വെച്ചാൽ രണ്ടാം പിണറായി സർക്കാരിലെ ആദ്യ ബൈ ഇലക്ഷൻ്റെ സമയത്ത് മാധ്യമങ്ങളെ കാണുന്ന സമയത്ത് ഉമാ തോമസ് പറഞ്ഞ പ്രധാനപ്പെട്ടൊരു കാര്യമുണ്ട്. ആ സമയത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം K RAIL SILVER LINE ആയിരുന്നു. ആ സമയത്ത് ഉമാ തോമസ് പറഞ്ഞ ഡയലോഗാണ്, ആർക്കാണ് ഇത്ര ധൃതി എന്ന്, പെട്ടെന്നെത്തേണ്ട ആർക്കാണ്, അങ്ങനെ പയ്യെ പോയാൽ മതി, K S R T C ബസ്സിലൊക്കെ പയ്യെ പോയാൽ മതി എന്ന് അന്ന് ഉമാ തോമസ് പറഞ്ഞതാണ്. ഉമാ തോമസ് അത് പറഞ്ഞു ഏകദേശം രണ്ട് വർഷത്തോളമായിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴും kerala ത്തിലുള്ളവർ പയ്യെ തന്നെയാണ് പോകുന്നത്. പെട്ടെന്ന് പോകാനുള്ളൊരു പദ്ധതി സംസ്ഥാന സർക്കാർ വിഭാവനം ചെയ്തിരുന്നു. അത് ഉമാ തോമസിൻ്റെ പാർട്ടി തന്നെയാണ് മുന്നിൽ നിന്ന് പൊളിച്ചത്. ഉമാ തോമസിൻ്റെ പാർട്ടി മാത്രമല്ല, പിന്നെ പ്രതിപക്ഷത്തുള്ള BJP യും നല്ല ഒന്നാന്തരമായിട്ട് മുന്നിൽ നിന്ന് ആ പദ്ധതി പൊളിക്കാനുള്ള ശ്രമം നടത്തുകയും ചെയ്തു. എന്തൊക്കെ സംഭവിച്ചാലും പദ്ധതി നടപ്പിലാക്കുന്ന കാര്യമായിട്ട് സംസ്ഥാന സർക്കാർ മുന്നോട്ട് പോകുന്നുണ്ട്. പക്ഷേ കേന്ദ്രം ഇപ്പോഴും വിലയും തടിയായിട്ട് മുന്നിൽ നിൽക്കുകയാണ്. ആ പദ്ധതി K RAIL SILVER ലൈനാണ്. K റെയിലിനെ കുറിച്ച് ഇന്ന് ആലോചിക്കാൻ സുപ്രധാനമായ ഒരുപാട് കാര്യമുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഇന്നലത്തെ കുറച്ച് കാര്യമാണ്. ഇന്നലെ ഓണ അവധിക്ക് ശേഷമുള്ള ആദ്യത്തെ വർക്കിംഗ് ഡേ ആയിരുന്നു. സ്കൂളുകളും എല്ലാം തുറന്ന് ആദ്യത്തെ വർക്കിംഗ് ഡേ ആയിരുന്നു. ബുധനാഴ്ച തൊട്ട് സ്ഥാപനങ്ങളെല്ലാം വർക്ക് ചെയ്യുന്നുണ്ടെങ്കിലും ഇന്നലെ തൊട്ടായിരുന്നു സ്കൂളുകളെല്ലാം ആരംഭിച്ചത്. അതുകൊണ്ട് പ്രോപ്പർ വർക്കിംഗ് ഡേ എന്ന് പറയാൻ പറ്റുന്നത് ഇന്നലെയാണ്. അവധിക്ക് ശേഷമുള്ള എല്ലാവരും തിരിച്ച് വീട്ടിലെത്തിയ ദിവസം, വീട്ടിൽ നിന്ന് തിരിച്ച് ഓഫീസിലെത്തിയ അല്ലെങ്കിൽ മറ്റ് തങ്ങളുടെ താമസ സ്ഥലങ്ങളിലേക്ക് എത്തിയ ദിവസം. ആ ദിവസം ഒരുപാട് പ്രശ്നമുണ്ടായിട്ടുണ്ട്. അതിനെക്കുറിച്ചുള്ള ഒരു വാർത്ത നമുക്ക് വായിക്കാം. അത് ഏഷ്യാ ന്യൂസിൻ്റെ വാർത്തയാണ്. ഏഷ്യാ ന്യൂസ് തന്നെ കൊടുത്ത വാർത്തയാണ്. ഏഷ്യാ ന്യൂസിൻ്റെ ഓൺലൈനകത്തുള്ള വാർത്തയാണ്. വാർത്തയുടെ തലക്കെട്ട് ഇങ്ങനെയാണ്: ശ്വാസം മുട്ടി വേണാട് എക്സ്പ്രസ്സിലെ യാത്ര, തിങ്ങി നിറഞ്ഞ് ട്രെയിനിൽ യാത്രക്കാർ കുഴഞ്ഞു വീണു, വ്യാപക പ്രതിഷേധം. വന്ദേ ഭാരതിനായി ട്രെയിൻ പിടിച്ചിടുന്നതും ദുരിതം ഇരട്ടിയാക്കിയെന്നും ആ വാർത്തയ്ക്കകത്ത് വ്യക്തമായി പറയുന്നുണ്ട്. കാലുകുത്താൻ ഇടമില്ലാതെ തിരുവനന്തപുരം ഷൊർണൂർ വേണാട് എക്സ്പ്രസ്, തിങ്ങി നിറഞ്ഞുള്ള യാത്രയിൽ യാത്രക്കാർ കുഴഞ്ഞു വീണു. വേണാട് എക്സ്പ്രസിനും പാലവരു പാലരുവി എക്സ്പ്രസിനും ഇടയിലുള്ള സമയം വർദ്ധിപ്പിച്ചതും വന്ദേ ഭാരതിനായി പാലരുവി പിടിച്ചിടുന്നതുമാണ് ദുരിത യാത്രയ്ക്ക് കാരണമെന്ന് യാത്രക്കാർ കുറ്റപ്പെടുത്തുന്നു. മെമു സർവീസ് ഉടൻ തുടങ്ങണമെന്നാണ് ഇവരുടെ ആവശ്യം. തിരുവനന്തപുരത്ത് നിന്ന് രാവിലെ അഞ്ച് ഇരുപത്തിയഞ്ചിന് തുടങ്ങുന്ന വേണാട് എക്സ്പ്രസ് എറണാകുളം തൃപ്പൂണിത്തുറ സ്റ്റേഷനും നോർത്ത് സ്റ്റേഷനും എത്തുമ്പോൾ വാഗൺ ട്രാജഡിയെക്കുറിച്ച് ഓർക്കാത്തവർ ആരും ഉണ്ടാകില്ലെന്നാണ് അവസ്ഥ. വാതിൽപ്പടിയിലും ശുചിമുറിക്കകത്തുപോലും നിന്ന് യാത്ര ചെയ്യേണ്ട അവസ്ഥയാണുള്ളത്. ട്രെയിനിൽ കാലുകുത്താൻ പോലും ഇടമില്ല. ഓരോ സ്റ്റേഷനെത്തുമ്പോഴും യാത്രക്കാർ എണ്ണം കൂടുകയാണ്. പിറവത്തിനും മുളന്തുരുത്തിക്കുമിടയിൽ രണ്ട് യാത്രക്കാരാണ് ഇന്ന് കുഴഞ്ഞു വീണത്. പാലരുവിക്കും വേണാടിനുമിടയിലുള്ള ഒന്നര മണിക്കൂറോളം കാലതാമസം കാരണം ചെങ്ങന്നൂരിലെത്തുന്നതിന് ഉള്ളിൽ തന്നെ വേണാട് നിറയുകയാണ്. സ്റ്റേഷനുകളിൽ സമയക്രമം പാലിക്കാൻ സാധിക്കുന്നില്ല. മുപ്പത്തിയൊന്ന് മിനിറ്റ് വൈകിയാണ് ഇന്ന് ട്രെയിൻ തൃപ്പൂണിത്തുറ സ്റ്റേഷനിലെത്തിയത്. വന്ദേ ഭാരതിന് വഴിയൊരുക്കാൻ വേണ്ടി പാലരുവി എക്സ്പ്രസ് പിടിച്ചിടുന്ന പ്രതിസന്ധിയാവുകയാണ്. ഇന്ന് മുളന്തുരുത്തിയിലെത്തിയ പാലരുവി പതിനേഴ് മിനിറ്റാണ് പിടിച്ചിട്ടത്. പാലരുവിക്കും വേണാടുമിടയിൽ മെമു സർവീസ് തുടങ്ങിയാൽ മാത്രമേ പരിഹാരമുള്ളൂ എന്നാണ് യാത്രക്കാർ പറയുന്നത്. തിരക്ക് കുറയ്ക്കാൻ പാലരുവിയിൽ കോച്ചിൻ്റെ എണ്ണം കൂട്ടിയിട്ടും ഫലം കണ്ടില്ല. എന്നാൽ യാത്രക്കാരുടെ ആരോപണങ്ങളെല്ലാം നിഷേധിക്കുകയാണ് റെയിൽവേ. സമയക്രമം പാലിച്ചാണ് വേണാടും പാലരുവിയും സർവീസ് നടത്തുന്നതും പ്രത്യേക അജണ്ടയുടെ ഭാഗമായുള്ള കൂപ്പ് പ്രചരണമാണെന്നാണ് വാദം. ഇതും കൂടി പറഞ്ഞാണ് ഏഷ്യാ ന്യൂസിൻ്റെ വാ വാർത്ത അവസാനിക്കുന്നത്. തിരക്കേറിയ ദിവസം എല്ലാ തിങ്കളാഴ്ചകളും എല്ലാ വെള്ളിയാഴ്ചകളിലും പാലരുവിയിലും വേണാടിലും യാത്ര ചെയ്യുന്നവർക്ക് വാഗൺ ട്രാജഡി ഓർമ്മ വരും. അങ്ങനത്തെ യാത്രയാണ്. അത്രമാത്രം ദുരിതപൂർണമാണ് അവരുടെ യാത്ര. അവരോട് വേണമെങ്കിൽ ഉമാ തോമസിനോട് പറഞ്ഞ ആ ഡയലോഗ് വേണ്ടി ഒന്നുകൂടെ പറയാം. ഇത്ര ധൃതി എന്താ, നേരത്തെ തൊട്ട് എന്ത് ചെയ്യാനാ എന്ന് ചോ വേണമെങ്കിൽ ചോദിക്കാം. പക്ഷേ അതൊരു മനുഷ്യത്വരഹിതമായ ചോദ്യമായിരിക്കും. ആ സമയത്ത് ഇലക്ഷൻ പ്രചാരണത്തിൻ്റെ സമയത്ത് ഉമാ തോമസിന് അത് തോന്നിയിട്ടില്ല. ഇപ്പോഴും ഉമാ തോമസിനും ഉമാ തോമസിൻ്റെ പാർട്ടിക്കാർക്കും അത് തോന്നിയിട്ടില്ല. പക്ഷേ തോന്നേണ്ടവർ ഉണ്ട്. kerala ത്തിൽ തേനും പാലും ഒഴുക്കുമെന്ന് പറഞ്ഞാണ് SURESH GOPI അങ്ങോട്ട് പോയത്. ഇങ്ങോട്ട് തേനും പാലും ഒഴുക്കിയിട്ടില്ല, ട്രെയിൻ പോലും ഒഴുകുന്നില്ല. ട്രെയിനകത്ത് യാത്ര ചെയ്യുന്നവരുടെ അവസ്ഥ ദുരിതപൂർണവുമാണ്. ഒരു മാറ്റം വേണം. അത് K RAIL SILVER LINE തന്നെ വേണമെന്ന് പറയുന്നില്ല. ഇപ്പോൾ ഇങ്ങനത്തെ ഒരു വാർത്ത വന്നു കഴിഞ്ഞാൽ അതിന് താഴെ കമൻറ്റ് വരുന്നത് K RAIL സിൽവറിനെ കുറിച്ചാണ്. SILVER LINE തന്നെ വേണമെന്നില്ല, പക്ഷേ സംസ്ഥാനത്തെ റെയിൽവേ യാത്രക്കാരുടെ ദുരിതത്തിന് ഒരു പരിധി, ഒരു പരിഹാരം ഉടനെ കണ്ടെത്തിയേ പറ്റൂ. അല്ലെങ്കിൽ വാഗൺ ട്രാജഡി ചിലപ്പോൾ സംഭവിച്ചെന്ന് വരാം. ഒരു രക്തസാക്ഷി കിട്ടിയതിന് ശേഷം മാത്രമേ അധികാരികൾ ഉണർന്ന് പ്രവർത്തിക്കൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വളരെ മോശമായ കാര്യമാണ്. അത്ര രൂക്ഷമായിട്ടാണ് സംസ്ഥാനത്തെ റെയിൽവേ യാത്രക്കാരുടെ അവസ്ഥ പോയിക്കൊണ്ടിരിക്കുന്നത്. റെയിൽവേ യാത്ര എന്ന് എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്, ഇത് ഉള്ളത് തന്നെയാണ്. മാത്രമല്ല, ചില അവധി ദിവസങ്ങളിൽ തിരക്ക് കുറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് ബാക്കിയുള്ള ദിവസങ്ങളിലെ തിരക്ക് ഇല്ലാതാകുന്നില്ല. എല്ലാ കാലത്തും ഒരേപോലെ തന്നെയാണ് പോകേണ്ടത്. അത് ചില അവധി ദിവസം കഴിഞ്ഞ് വരുന്ന വർക്കിംഗ് ഡേ ആയതുകൊണ്ട് തിരക്ക് സഹിച്ചേ പറ്റൂ എന്ന് പറയുന്നത് അത്ര ശരിയായ കാര്യം. അത് നിർമ്മലാ സീതാരാമൻ്റെ വകയുള്ള പരിപാടിയാണെന്ന് പറയേണ്ടി വരും. എന്തൊക്കെയായാലും വ്യക്തമായിട്ട് ഇടപെടേണ്ടതാണ്. അത് കാണേണ്ടവർ കാണേണ്ടതാണ്. വ്യക്തമായിട്ട് ഇടപെടാൻ വേണ്ടി സംസ്ഥാന സർക്കാർ ശ്രമിച്ചപ്പോൾ അതിന് തടയിടാൻ വേണ്ടിയാണ് പ്രതിപക്ഷം ശ്രമിച്ചത്. പക്ഷേ അങ്ങനെ ശ്രമിക്കല് അത് ഭാവിയിൽ വലിയ ദുരിതത്തിലേക്കും വലിയ ദുരന്തത്തിലേക്കുമായിരിക്കും കൊണ്ടുപോവുക. അത് മാറ്റം വരുത്തുക തന്നെ വേണം. എന്തൊക്കെയാലും ജനത്തിന് ധൃതിയുണ്ട്, പെട്ടെന്ന് എത്തുക തന്നെ വേണം. അത് congress മനസ്സിലാക്കി സംസ്ഥാന സർക്കാരിനെ സപ്പോർട്ട് ചെയ്യുകയാണ് വേണ്ടത്. മാത്രമല്ല, കേന്ദ്രത്തിൽ നിന്ന് പോയിട്ടുള്ളവർ, ഇപ്പോൾ കേന്ദ്രത്തിലോട്ട് പോയിട്ടുള്ളവർ അതിന് വ്യക്തമായി ഇടപെടൽ നടത്തുകയും വേണം. അങ്ങനെ ഇടപെടൽ നടത്തിയില്ലെങ്കിൽ വലിയ പ്രശ്നങ്ങളായിരിക്കും വരാൻ പോകുന്നത്. അതിൻ്റെ ഒരു ട്രെയിലർ മാത്രമാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട്, കഴിഞ്ഞ കുറച്ച് മാസങ്ങളായിട്ട് നമ്മൾ തിരുവനന്തപുരത്തുനിന്ന് എറണാകുളത്തോട്ട് യാത്ര ചെയ്യുന്ന സമയത്ത് പ്രത്യേകിച്ച് വേണാട് എക്സ്പ്രസ്സിനകത്തും പാലരുവി എക്സ്പ്രസ്സിനകത്തും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.